നമുക്കിന്ന് പത്തരി ഉണ്ടാക്കാം. അതിന് ഒരു ഗ്ലാസ് പൊടിയെടുത്തു, പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ 1.5 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം, ഒരു നുള്ള് ഉപ്പ്, എന്നിട്ട് അതിൽ കുതിർത്ത് വെക്കണം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്. എന്നിട്ട് ആ ചൂട് തണുക്കുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ കൈ നല്ലോണം പൊള്ളും, നല്ല തിളച്ച വെള്ളം ഒഴിച്ചത്. അതിന് ഇത്തിരി പത്തരി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. ഇത്തിരി തേങ്ങ, ഒരു 3 സ്പൂൺ തേങ്ങ, 4 സ്പൂൺ തേങ്ങ മതി, ചെറിയ തേങ്ങ ഒരു 4 സ്പൂൺ തേങ്ങ. പിന്നെ വേണ്ടത് ഇത്തിരി ജീരകം, ഒരു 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 പിഞ്ച് മതി, ഒരുപാടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഈ പെരിഞ്ചീരകം എടുക്കാം. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ അതൊന്നുകൂടെ നമുക്ക് ചൂട്, ഭയങ്കര ചൂടുണ്ട്, ചൂടൊന്നും തണുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ശരിക്കൊന്ന് കുഴക്കണം. കുഴ അതിന് ശരിക്കും നന്നാവേണ്ടത്, നല്ലോണം കുഴക്കണം. ചിലപ്പോൾ വെള്ളം കുറയും, ചിലപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം മതിയാവില്ല ചില ചില അരിക്കേ. ഞാൻ നിറപറേൻ്റെ പുട്ടുപൊടി എടുത്തത്. പിന്നെ ഇത്തിരി വെള്ളം വേണ്ടി വന്നു ഇതിന്. ഇനി ഇതിൻ്റെ കൂടെ ഈ മറ്റേ സാധനം ഒന്ന് ക്രഷ് ചെയ്തിട്ടിടണം. ഈ തേങ്ങയും കുറച്ച് നമ്മുടെ ചുമന്നുള്ളിയില്ലേ, ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളിയും ഒരു 3-4 ഉള്ളി, ഒരുപാട് ഉള്ളി ഉണ്ടായി പിന്നെ പൊങ്ങത്തില്ല. 3-4 ചെറിയ ഉള്ളി, പിന്നെ ജീരകം, തേങ്ങ, ഇത് മൂന്നൊന്ന് ക്രഷ് ചെയ്തിടണം അതിലേക്ക്. കുഴക്കല ഏറ്റവും വലിയ പണിയേ, എനിക്ക് കൈവേദന എടുത്തായിരുന്നു കുഴച്ചിട്ട്. പിന്നെ കുറേ കളയാൻ ഇത് തിന്നിട്ട്, അങ്ങനെ ആഗ്രഹം കൊണ്ടിട്ട് ക്രഷ് ചെയ്ത സാധനം അതിലിട്ടു. ഇനിയാണ് മരണക്കുഴ കുഴക്കേണ്ടത്. ഇതെല്ലാം കുഴച്ച് അതിലേക്ക് സെറ്റാക്കണം. അത് കുറച്ചും കൂടെ ഹെവിയാണ് ആ കുഴ. ഞാനങ്ങനെ ജോലി ചെയ്യാത്തതുകൊണ്ട് ഷോൾഡർ വേദന ഉണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക്, നല്ല പെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ കുഴക്കണം. നമ്മളെ നാട്ടിലിത് സ്ഥിരം ചെയ്യുന്നതാണ്. കാസർഗോഡ് ഭാഗത്ത് ആര് പിന്നെ വിരുന്നുകാർ വന്നാലും ആദ്യം ചെയ്യുന്ന ഇത് തന്നെയാണ്, പത്തരിയും ചിക്കനും. രാവിലെ, രാത്രിയല്ലേ, വൈകുന്നേരം എപ്പോൾ ഗസ്റ്റ് വന്നാൽ ചായ കൊടുക്കുന്ന പലഹാരം ഇത്, പത്തരിയും ചിക്കനും. കാസർഗോഡ് ഭാഗത്ത് മൊത്തം ഇത് തന്നെയാണ്. ഞാനത് എണ്ണ തിളക്കാൻ വെച്ചു.
ഇത് ചപ്പാത്തി പലകയിൽ തുണി വെച്ചിട്ട് ഇത് പരത്തിയെടുക്കും.
ഈ ചപ്പാത്തി പലകയിലൊരു തുണി തോർത്ത് വിരിച്ചത്, അതിന് മേലെ ഈ ഇത് കുറച്ചൊരു ഉണ്ടയാക്കിയിട്ട് അതിൽ വെക്കും.
എന്നിട്ട് എണ്ണയിലേക്ക് ഇടും. എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് തുണി കൊണ്ട് ഒന്നതിനെ കവർ ചെയ്യും, തോർത്തിൻ്റെ ഒരു വശം കൊണ്ട്.
ഓക്കെ, ഞാൻ പരത്തുന്ന സ്റ്റൈൽ കാണിച്ചു തരാം.
എന്നിട്ടാണ് അത് പരത്തുക. അല്ലാതെ നമുക്ക് ചപ്പാത്തി പിന്നെ പരത്തുന്ന പോലെ പരത്തിയാൽ കിട്ടില്ല.
ഇങ്ങനെ ആയിട്ടുള്ളത്.
അതിന്
റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതൊക്കെ ഇതിനിടയിൽ കഴിഞ്ഞു കേട്ടോ.
കുറച്ച് വലിയ
ആദ്യം വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ വെക്കണം. പിന്നെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. എന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്കിലത് ശരിയാവത്തുള്ളൂ.
പ്ലേറ്റ് വെച്ചിട്ട്
പ്ലേറ്റിനെ കൊണ്ടത് അതിൻ്റെ മേലെ ഒരു തുണി കൊണ്ട് വെച്ച് കവർ ചെയ്തിട്ടാണ് പ്ലേറ്റിനെ കൊണ്ട് അമർത്തുന്നത്.
എന്നാൽ ശരിക്കും റൗണ്ട് കിട്ടും.
എന്നിട്ട് തുണി എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് തുണി എടുക്കാൻ പറ്റുമല്ലോ, നൈസായിട്ട് ഷേപ്പിൽ വരും.
റൗണ്ട് കിട്ടിയില്ലേ? ഇതൊന്ന് ചൂടാവട്ടെ.
എന്നിട്ട് തളച്ചെണ്ണിലേക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും തട്ടിയിട്ട്
ചൂടായി എന്നാ തോന്നുന്നത്. ഇതിങ്ങനെ ഊരിയെടുക്കുക, ഇങ്ങനെ പൊരിക്കുക.
വെക്കണം.
എന്നിട്ട് നമുക്ക് സാധാരണ ഇങ്ങനെ പൊള്ളി വരും. ആഹാ, കണ്ട പൊള്ളി വരുന്നു. രണ്ട് സൈഡിലും തിരിച്ചിട്ട് മൊരിച്ചെടുക്കുക. ഇതാണ് പത്തരി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഈ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് എടുത്ത് പിന്നെ പുട്ടുപൊടിനെ കൊണ്ട് ഏകദേശം ഒരു എട്ടെണ്ണം ഒമ്പതെണ്ണം ആയായിരുന്നു. ഒരു രണ്ട് മൂന്നാൾക്ക് കഴിക്കേണ്ടതുണ്ട്. രണ്ട് മൂന്നെണ്ണം കഴിക്കുന്നതിന് നമുക്ക് വയറ് നിറയും. ചിക്കൻ കറി ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതെടുത്ത് ചൂടാക്കി. ഇത് 2 ദിവസം നടക്കാത്ത പരിപാടിയാണ്. ഇതിനൊരുപാട് സമയം വേണം, ചിക്കന് സമയം വേണം. അങ്ങനെ ചിക്കൻ മിനി ഇന്നലെ ചിക്കൻ ഉണ്ടാക്കുന്ന ദിവസം ഇതും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ രണ്ടും കൂടെ നടക്കുന്നില്ല. എനിക്ക് ചിക്കനാക്കിയാലും തന്നെ ക്ഷീണമായി. അന്നേരം ഞാൻ വിചാരിച്ചു ചിക്കൻ ഉണ്ടാക്കിയിട്ട് നാളെ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പത്തിരി ഉണ്ടാക്കിയാൽ തണുത്ത തിന്നാൻ രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ചിക്കൻ നേരത്തെ ഉണ്ടാക്കി. ചിക്കൻ ചൂടാക്കിയാൽ ഓക്കെ ആവുമല്ലോ, പത്തിരി ചൂടാക്കിയാലും ടേസ്റ്റ് ആവില്ല. ഇത് ചൂടോടെ കഴിക്കണം, തണുത്താൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പത്തിരിയും ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഗസ്റ്റൊന്നും ഉണ്ടായില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചു. ഞാൻ കഴിച്ചു, loki കൊടുത്തു.
മെഫ്രിക്ക് ഒന്ന് കൊടുത്തു. മെഫ്രി പിന്നെ അവളാക്കാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ലായിരുന്നു അവളാക്കുന്നത്. അങ്ങനെ എല്ലാം ഓക്കെയായി.
ഇതാണ് കാസർഗോഡൻ പത്തരി.
നല്ല ടേസ്റ്റ്.
ചൂടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയാം കേട്ടോ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ? ചിക്കൻ തന്നെ വേണമെന്നില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുഴപ്പം. പപ്പടം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുതെ കടിക്കാം. Okay, bye.